രോഗമെന്നത് നമ്മെ പലപ്പോഴും തളർത്തുന്ന ഒന്നാണ്. പൂർണ്ണ ആരോഗ്യവാനായിരുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ തിരിച്ചറിയുകയാണ് താനൊരു മഹാരോഗത്തിന് അടിമയാണെന്ന്. അത് അവനിൽ അല്ലെങ്കിൽ അവളിൽ എത്രത്തോളം മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എന്നാൽ തൻ്റെ വേദനകളെ, തൻ്റെ ദുഃഖങ്ങളെ ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനുള്ള ഒരു ഉപാധിയായി മാറ്റിയ വിശുദ്ധയായിരുന്നു അൽഫോൻസാമ്മ. അൽഫോൻസാമ്മ തന്നെ സന്ദർശിക്കാൻ എത്തുന്നവരോട് ഇപ്രകാരം പറയുമായിരുന്നു: ഞാനിപ്പോൾ കുരിശിലാണ് കിടക്കുന്നത്. കർത്താവ് കുരിശിൽ കിടന്നപ്പോൾ അവൻ്റെ രണ്ട് കൈകളും കാലുകളും ആണിയിന്മേൽ തറയ്ക്കപ്പെട്ടിരുന്നു. അവന് തലവയ്ക്കുവാൻ തലയിണയോ മെത്തയോ ഒന്നുമില്ലായിരുന്നു. എന്നാൽ എനിക്കോ എന്നെ നിരന്തരം ശുശ്രൂഷിക്കുവാനും പരിചരിക്കുവാനും എത്രയോ സഹോദരിമാരാണ് എൻ്റെ അടുത്തുള്ളത്. അൽഫോൻസാമ്മ തൻ്റെ ജീവിതത്തിൽ സഹനങ്ങൾ ഏറുന്നതിനനുസരിച്ച് മുഖം കൂടുതൽ കൂടുതൽ പ്രസന്നമായിക്കൊണ്ടിരുന്നു. തൻ്റെ രോഗാവസ്ഥ കണ്ട് ദുഃഖിച്ചിരുന്നവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി അൽഫോൻസാമ്മ ഫലിതങ്ങൾ പറയുകയും അവരോടൊത്ത് ചിരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അൽഫോൻസാമ്മ തൻ്റെ ജീവിതത്തിൽ സ്വന്തം സഹനങ്ങൾ മാത്രമായിരുന്നില്ല സഹിച്ചിരുന്നത്, മറിച്ച് മറ്റുള്ളവരുടെ സഹനങ്ങൾ കൂടി കർത്താവിനോട് ചോദിച്ചു വാങ്ങിച്ച് സഹിച്ചിരുന്നു. അതിന് അവൾ പറഞ്ഞിരുന്നത്, ഇത് എനിക്ക് യേശുവിനെ സ്നേഹിക്കുവാനുള്ള ഒരു ഉപാധിയാണ്. തൻ്റെ ജീവിതത്തിൽ തൻ്റെ രോഗാവസ്ഥകൾ ജീവിത അന്ത്യം വരെ ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ അൽഫോൻസാമ്മ അതിനെക്കുറിച്ച് നിരാശപ്പെടുകയല്ല ചെയ്തത്, മറിച്ച് അവയെ കൂടുതൽ മധുരിതമാക്കുവാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. കാര്യമായ ആഹാരമോ നിദ്രയോ ഒന്നും ലഭിക്കാതിരുന്നപ്പോഴും നിരന്തരം പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങളും അതിൻ്റെ വേദനയുമായി കഴിഞ്ഞ് 4-5 വർഷം കഴിഞ്ഞപ്പോഴും അൽഫോൻസാമ്മ കർത്താവിനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: എന്തേ എനിക്ക് സഹനങ്ങളൊന്നും തരുന്നില്ലേ? എന്തേ എന്നെ നീ സ്നേഹിക്കുന്നില്ലേ? എന്തേ എനിക്ക് നീ കൂടുതൽ കുരിശുകൾ തരാത്തത്? പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ നാം അന്ത്യവിധിയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അതിൽ കർത്താവ് യേശു ഇപ്രകാരമാണ് പറയുന്നത്: എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അപ്പോൾ നീതിമാന്മാര് കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട് നിനക്ക് ഭക്ഷണം തന്നതും, നീ ദാഹിക്കുന്നവനായി കണ്ട് നിനക്ക് കുടിക്കാൻ തന്നതും, നീ രോഗിയായി കണ്ട് നിന്നെ സന്ദർശിച്ചതും എപ്പോൾ? അപ്പോൾ യേശു പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്കു തന്നെയാണ് നിങ്ങൾ ചെയ്തത്.
പ്രിയമുള്ളവരെ, അൽഫോൻസാമ്മയുടെ തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ കർത്താവും നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ഇപ്രകാരം മാത്രമാണ്. നമ്മുടെ അയൽവക്കങ്ങളിൽ അല്ലെ നമ്മുടെ വീടുകളിൽ രോഗികളായി കഴിയുന്ന ഒത്തിരി ആളുകളുണ്ടായിരിക്കാം. അവരോടൊപ്പം കുറച്ച് സമയം നമുക്ക് ചിലവഴിക്കാൻ ശ്രമിക്കാം. പ്രിയമുള്ളവരെ, അൽഫോൻസാമ്മയുടെ തിരുനാളിനായി ഒരുങ്ങുമ്പോൾ നമുക്ക് അൽഫോൻസാമ്മയോട് കൂടുതലായി പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപാവരങ്ങൾ ദൈവം നൽകട്ടെ. ആമേൻ.